നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ കൂൺ ഷെഡിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂൺ ഷെഡ് പണിതതിന് ശേഷം കൂൺ ബെഡുകൾ അതിലേക്ക് ഇടുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് തയ്യാറാക്കിയത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയുമാണ് കൂണിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് വേണ്ടത്. ഇരുപത്തിയെട്ട് ഡിഗ്രിയിൽ കുറയുകയും ഇരുപത്തി മുപ്പത് ഡിഗ്രിയിൽ കൂടുകയും ചെയ്യാത്ത ടെമ്പറേച്ചർ ഉണ്ടായിരിക്കണം. ടെമ്പറേച്ചർ ഉയർന്നു പോയാൽ കൂൺമുട്ടുകൾ കരിഞ്ഞു പോകും. അതുപോലെ Humidity എൺപത് മുതൽ നൂറ് വരെയാകാം. അതിൽ കുറയാതെ എൺപതിൽ കുറയാത്ത Humidity ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ കൂൺമുട്ടുകൾ നമുക്ക് വിരിഞ്ഞ് നല്ല രീതിയിലുള്ള കൂണുകൾ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ മുട്ടുകളൊക്കെ കരിഞ്ഞു പോകും. അപ്പം ആദ്യം തന്നെ നമ്മൾ ഷെഡ് പണിതതിന് ശേഷം ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ക്ലോക്കാണ് വാങ്ങിയത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് ക്ലോക്ക്. ഇതിലേറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്നതാണ് ടെമ്പറേച്ചർ, അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നതാണ് Humidity. ഇപ്പോൾ രാവിലെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്നാണ് ഈ റൂമിലെ ടെമ്പറേച്ചർ. Humidity എഴുപത്തി ഒമ്പത് ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഇത് Humidity കുറവാണ്. കാരണം ഇപ്പം നമ്മളിതിനകത്ത് കൂൺ കൃഷിയൊന്നും ചെയ്യുന്നില്ല, വെള്ളത്തിൻ്റെ നനവും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് Humidity കുറവ്. അല്ലാതെ നമ്മൾ കൂൺ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് Humidity എൺപതിൽ കുറയാതെ ഉണ്ടായിരുന്നു. ചൂട് പക്ഷേ വളരെയധികം കൂടും. ഈ റൂമിൽ പൊതുവെ ചൂട് കൂടുതലുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദിവസത്തിൽ ചൂട് കൂടുതലുള്ള മാസങ്ങളിൽ കുറേ പ്രാവശ്യം ബെഡൊക്കെ നനച്ചു കൊടുക്കുകയും ഭിത്തി നനച്ചു കൊടുക്കും. ഇവിടെയെല്ലാം വെള്ളം സ്പ്രേ ചെയ്യും. തറയിൽ വെള്ളം ഒഴിച്ചിടുമായിരുന്നു, ചണച്ചാക്ക് നനച്ചിടുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്താണ് നമ്മൾ ടെമ്പറേച്ചർ Humidity മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയത്. അതുകൂടാതെ നമ്മൾ എക്സോസ്റ്റ് ഫാൻ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തേക്കുള്ള ഫാനും അകത്തേക്കുള്ള ഫാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ ആ ഒരു ഫാന് നമ്മൾ ഈ റൂം ചെയ്തത് വളരെയധികം പൈസ ചിലവ് കുറച്ചുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇതിന് മുമ്പ് ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയാൽ മനസ്സിലാകും. അപ്പം നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കാതെ നമുക്കുള്ള സൗകര്യത്തിലാണ് കൂൺകൃഷി ചെയ്തു തുടങ്ങിയത്. തുടക്കക്കാർക്കൊക്കെ ഒരുപാട് പൈസ ചിലവാക്കാതെ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്കിതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പം നമുക്ക് ഒരുപാട് തെറ്റുകളൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ മുടക്കി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ക്യാഷ് നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉള്ള സൗകര്യത്തിൽ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് തുടങ്ങുക. അപ്പോൾ നമ്മൾ ആ എക്സോസ്റ്റ് ഫാന് മാറ്റിയിട്ട് അതിങ്ങനെ അകത്തേക്ക് കൊടുത്തിട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെ ഉണ്ടാക്കിയ ഒരു കൂളിംഗ് പാഡാണ് ഇവിടെ കൊടുത്തത്. ആ കൂളിംഗ് പാഡ് നമ്മൾ ഹണിക്കൊമ്പ് പാഡ് ആദ്യമൊന്നും വാങ്ങിയില്ല. കൂളിംഗ് പാഡ് നമ്മൾ തന്നെ നെറ്റും വെച്ച് ഉണ്ടാക്കി അതിനകത്ത് സ്പോഞ്ചൊക്കെ കൊടുത്തിട്ട് തയ്യാറാക്കി ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് അതിലേക്ക് വാട്ടർ കണക്ഷനും ഒക്കെ കൊടുത്ത് അങ്ങനെയാണ്. പിന്നെ താഴെ ഒരു പാത്രം വെച്ച് അതിനകത്ത് നമ്മൾ ഈ അക്വേറിയത്തിലൊക്കെ കൊടുക്കുന്ന ചെറിയ മോട്ടറൊക്കെ വെച്ചിട്ടാണ് കൂളിംഗ് പാഡ് സെറ്റ് ചെയ്തത്. അപ്പം അങ്ങനെ നമുക്ക് റൂമിലെ Humidity നമുക്ക് എൺപതിൽ കുറയാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ടെമ്പറേച്ചർ നമുക്ക് കൂടുമായിരുന്നു. എങ്കിലും നമ്മൾ നനച്ച് കൊടുത്തൊക്കെ കൂണ് നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മൾ ഈ റൂമിൽ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ആദ്യം തയ്യാറാക്കിയത്. കൂളിംഗ് പാഡ് ഉണ്ടാക്കി. പിന്നെ നമ്മൾ റൂമിലൊക്കെ വെള്ളം ഒഴിച്ചിടും, ചാക്ക് നനച്ചിടും. പിന്നെ ബെഡ് ചൂട് കൂടുതലുള്ള മാസങ്ങളിൽ ബെഡ് നമ്മൾ ദിവസം ഒരു ആറ് പ്രാവശ്യമൊക്കെ നനച്ച് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ആദ്യം നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു റൂമാണ് ഇത്. ഈ റൂമിലാണ് നമ്മൾ ആദ്യം ചെയ്തത്. ഇതിനകത്തേക്ക് നമ്മൾ നൂറ്റമ്പത് ബെഡാണ് ആദ്യം ചെയ്തത്. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് വിളവ് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഇതിനോട് ചേർന്നുള്ള രണ്ടാമത്തെ ഈ ഒരു മുറിയിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. മുൻപുള്ള വീഡിയോകളിലൊക്കെ കൂണിൻ്റെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.